നമസ്കാരം. ഇന്ത്യ പാക് വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ ചോദ്യങ്ങളുമായി വി ടി ബൽറാം രംഗത്ത്. യുദ്ധം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ അവസാനിക്കുന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ വി ടി ബൽറാം എങ്കിലും മൂന്ന് നാല് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുവെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. കാശ്മീർ എന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി വിഷയമാണ് എന്നും അതിലൊരു മൂന്നാം കക്ഷിയെയും ഇടപെടുത്തില്ല എന്നുമായിരുന്നു ഇതുവരെ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ ഇന്നിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ടിടപെട്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ബാധകമായ ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി എന്നാണ് ആദ്യത്തെ ചോദ്യം. ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യ എന്താണ് നേടിയത് എന്നും വി ടി ബൽറാം ചോദിച്ചു. ഇന്ത്യയിൽ ആക്രമണം നടത്തിയ ഒരു പാക് ഭീകരവാദിയെങ്കിലും ഇതിനിടയിൽ പിടികൂടാനായോ എന്നും അവരെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനായോ എന്നതുമാണ് രണ്ടാമത്തെ ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ ആദ്യ സൈനിക നടപടി മിതവും ലക്ഷ്യകേന്ദ്രീകൃതവും യുദ്ധവ്യാപനത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ളതുമായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്നാണ് പാകിസ്ഥാൻ നമ്മുടെ സിവിലിയൻ മേഖലയിലാണ് ഷെല്ലാക്രമണം നടത്തി നിരവധി സാധാരണ പൗരന്മാരെ കൊന്നൊടുക്കിയത്. ഇതിന് പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ നമുക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടോ എന്നും വി ടി ബൽറാം ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വെടിനിർത്തലിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിനെയും സിംല കരാറിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെയും ഇപ്പോഴും അധിക്ഷേപിക്കുന്ന സംഘപരിവാർ ഇന്നിപ്പോൾ ഒരു നേട്ടവും നേടിയെടുക്കാതെ മോദി സർക്കാർ സ്വീകരിച്ച വെടിനിർത്തലിനെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കുമെന്നാണ് അവസാനത്തെ ചോദ്യം. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് തയ്യാറായി എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ഇരു രാജ്യങ്ങളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത് എന്ന് പറഞ്ഞ ട്രംപ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രി ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചത് എന്നും അവകാശപ്പെടുകയുണ്ടായി. തൊട്ടു പിന്നാലെ തന്നെ പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും സ്ഥിരീകരിച്ചു. തുടർന്നാണ് വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. തുടർന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് മൂന്ന് മുപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ Directors General of Military Operations ഇന്ത്യയുടെ ഡി ജി എം ഒയെ വിളിച്ചതായും കരയിലും കടലിലും ആകാശത്തും ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചതായും അറിയിക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത്. സംഘർഷവും യുദ്ധവും ഇരു രാജ്യങ്ങൾക്കും അഭികാമ്യമല്ല എന്ന നിലപാട് തുടക്കം മുതൽ തന്നെ സി പി എം സ്വീകരിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി യോഗത്തിലും അന്തരീക്ഷത്തിന് അയവ് വരുത്താൻ നടപടികൾ ഉണ്ടാവണമെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച ആദ്യ പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് നടത്തിയത്. ഇത് അത്യന്തം ആശങ്കാജനകമാണ്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ സന്ദേശം ഒരിക്കലും ആശ്വാസ്യമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കയുടെ ആഴത്തിലുള്ള മധ്യസ്ഥം പുറത്തു കൊണ്ടുവന്ന രീതിയിലാണ് മാർക്കോ റൂബിയോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് ഇത് നയിക്കുമോ എന്ന ആശങ്ക വ്യാപകമാണ് എന്നും ബ്രിട്ടാസ് സൂചിപ്പിച്ചു. ഷിംല കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ലക്ഷ്യമിട്ട കാര്യങ്ങളിൽ ഫലപ്രാപ്തി ഉണ്ടായി എന്ന രാജ്യരക്ഷാ മന്ത്രി പറഞ്ഞ സ്ഥിതിക്ക് ഇനി സംഘർഷം അവസാനിപ്പിക്കാനുള്ള സർഗാത്മകമായ നടപടികളിൽ ഏർപ്പെടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കാലഘട്ടം യുദ്ധത്തിൻ്റെതല്ല എന്ന്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വ്ളാഡിമിർ പുടിന് നൽകിയ ഉപദേശമാണിത്. യുദ്ധം കൊണ്ട് ഇന്നേ വരേക്കും ഒരു തീവ്രവാദ പ്രവർത്തനത്തിനും അറുതി വരുത്താൻ ഒരു രാജ്യത്തിനും കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യത്തിന്റെ നിയന്ത്രണം ഒരു ജനാധിപത്യ ഭരണകൂടത്തിൽ നിന്ന് തീവ്രവാദികളുടെ കയ്യിലേക്ക് മാറുമ്പോൾ അത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആണവായുധ നിയന്ത്രണം പാകിസ്ഥാന് ലഭിച്ചാലുണ്ടാകുന്ന ദുരുപയോഗത്തെക്കുറിച്ച് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷം കൈകാര്യം ചെയ്ത രീതിയിൽ മാധ്യമങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. പാകിസ്ഥാൻ സൈന്യവും ഇന്ത്യൻ സൈന്യവും അയച്ചതിനേക്കാൾ കൂടുതൽ മിസൈലുകൾ വർഷിച്ചത് ഇന്ത്യയിലെ മാധ്യമങ്ങളാണെന്നുള്ള കാര്യം മറക്കാൻ പാടില്ല എന്ന് എം പി ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. ഓരോ നിമിഷവും സംഭ്രമജനകമായ വാർത്തകൾ നൽകുന്നതിലായിരുന്നു മാധ്യമങ്ങളുടെ ശ്രദ്ധ. യുദ്ധത്തിന്റെ ഭീതി ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ ഇതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.